ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ പറയാൻ പോകുന്നത് നാളത്തെ വിശേഷമല്ല കേട്ടോ. അപ്പം നാളത്തെ വിശേഷം അല്ല എന്ന് പറയാൻ കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെയാണ് നാളത്തെ വിശേഷത്തിലും വരുന്നത്. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നിങ്ങളോട് എപ്പോഴും എപ്പോഴും പറയുന്ന ബോറാവില്ലേ എന്ന് ഓർത്താണ് ഞാൻ പറയാത്തത്. ഞാൻ ഇന്നലെ പറഞ്ഞ വിശേഷത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും, അതായത് നാളെ വരാൻ പോകുന്ന വിശേഷങ്ങളാണ്. കാരണം അത്ര സ്ലോ ആയിട്ടാണ് നമ്മുടെ കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി വരാനിരിക്കുന്ന കഥ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നല്ല കുറച്ച് നിമിഷങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു 1K like target ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ രേവതിയുടെയും സച്ചിയുടെയും വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും വഴക്ക് കൂടിയും ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഈ ഒരു കഥയിൽ സുധിയും ശ്രുതിയും കുറച്ച് ഏറെ അങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും മുട്ടം വഴക്കാണ് കേട്ടോ. മുട്ടം വഴക്കെന്ന് പറഞ്ഞാൽ ഒന്നാം തരം നല്ല മുട്ടം വഴക്ക്. നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരങ്ങൾ പൊക്കിയില്ല എങ്കിൽ പോലും ശ്രുതിയുടെ കാര്യങ്ങൾ ഒരിക്കലും ശ്രുതിക്ക് അംഗീകരിക്കാൻ പറ്റാണ്ട് വരികയാണ്. ജോലി പോകുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആകുന്നു. ജോലിക്ക് എവിടെ ശ്രമിച്ചിട്ടും നമ്മുടെ ശ്രുതി പോകുന്നില്ല. അങ്ങനെ നമ്മുടെ ശ്രുതി ഒരു ദിവസം രാവിലെ ജോലിക്ക് കള്ളത്തരം പറഞ്ഞാണ് ജോലിക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങണത്. അങ്ങനെ നമ്മുടെ ശ്രുതി രാവിലെ ചെന്ന് വിളിക്കുകയാണ് സുധീനെ. അപ്പൊ സുധീനെ വിളിച്ചു കഴിഞ്ഞപ്പോ സുധി എണീക്കുന്നില്ല കേട്ടോ. അപ്പൊ സുധിക്കറിയാലോ രാവിലെ പോയിട്ടും പ്രയോജനമൊന്നുമില്ല, പാർക്കിലൊക്കെ പോയിരിക്കുക, കറങ്ങുക, അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഇരിക്കുക മാത്രമേ ഉള്ളൂ ഈ സുധി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ശ്രുതി രാവിലെ വന്ന് വിളിച്ചിട്ട് എന്ത് ചെയ്താ എണീക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും ഇവരെല്ലാം ജോലിക്ക് പോകാനൊക്കെ സച്ചി രാവിലെ നേരം വെളുക്കുമ്പോ തന്നെ ജോലിക്ക് പോകാനൊക്കെ തുടങ്ങൂലോ. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് വേണ്ടി എന്തൊക്കെയോ സാധനങ്ങൾ വെറുതെ ഇങ്ങനെ ഓർഡർ ചെയ്യുകയാണ് സുധി. സുധി ഓർഡർ ചെയ്യുന്നു, ആര് പൈസ കൊടുക്കുന്നു? നമ്മുടെ സച്ചിയാണ് വീട്ടു ചെലവും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പോഴും സച്ചിയാണ്, അപ്പോഴും സച്ചിയാണ് വീട്ടു ചെലവും കാര്യങ്ങളും നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ പാക്കറ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ കുന്നുകൂടി വന്ന് ഇറങ്ങുക വീട്ടിലേക്ക്. വീട്ടിലേക്ക് ഇങ്ങനെ കുറെ ആൾക്കാർ, അതായത് ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ ഒരു പെട്ടി ലഗേജാണ് വന്നത്. അപ്പോഴത്തേക്കും അരിയും സാധനങ്ങളും ഒക്കെ ഇങ്ങനെ വരില്ലല്ലോ. അപ്പൊ ഇതെന്താണെന്ന് അറിയില്ല. അപ്പം കൊണ്ടുവന്ന ആള് പറഞ്ഞു പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏതായാലും ഞാൻ ഇതെല്ലാം നോക്കിയിട്ട് പൈസ അടച്ചേക്കാന്ന് സച്ചി പറഞ്ഞു. അപ്പൊ രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല രേവതി, നീ എന്തെങ്കിലും ഓർഡർ ചെയ്തോ, നീ എന്തെങ്കിലും മേടിച്ചോ, നിനക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ, എങ്കിൽ പിന്നെ നീ ഇങ്ങനെ ഓർഡർ ചെയ്യണമായിരുന്നോ, എന്നോട് പറഞ്ഞാൽ പോരെന്ന് ചോദിച്ചപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അതിന് സച്ചേട്ടൻ ഞാൻ അങ്ങനെ ഓർഡർ ഒന്നും ചെയ്യാറില്ലല്ലോ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സച്ചേട്ടനോടല്ലേ പറയുന്നത്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് കാര്യം മനസ്സിലായി, ഇത് ശ്രുതിയുടെ സാധനങ്ങളൊക്കെയാണെന്ന് മനസ്സിലായി, ശ്രുതിക്ക് വേണ്ടി ഓർഡർ ചെയ്ത കുറച്ച് സാധനങ്ങളൊക്കെയാണെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെ ചന്ദ്ര പറഞ്ഞു, അത് പൊട്ടിക്കൊന്നും വേണ്ട, അതിനി എന്തിനാ പൊട്ടിച്ചു നോക്കണത്, ആ പൈസ അങ്ങ് കൊടുത്താൽ പോരെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞത് 8000 രൂപയാണ്. ഒരു വീട്ടു ചെലവ് ഒരു മാസത്തേന് 8000 രൂപ ആകുമെന്ന് പറഞ്ഞാൽ പിന്നെ അംഗീകരിക്കാൻ പറ്റും. ഇതെന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ട് 8000 രൂപയുടെ സാധനങ്ങൾ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ സച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ്. സച്ചി അംഗീകരിച്ചു കൊടുത്തില്ല. സച്ചി പറഞ്ഞു പറ്റില്ല, ഇവിടെ 8000 രൂപയുടെ സാധനം എന്താണെന്ന് എനിക്ക് അറിയണം, ഇത് പൊട്ടിക്കണം, ഇത് പൊട്ടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ സച്ചി ആ സാധനങ്ങളൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. സച്ചി സാധനങ്ങൾ പൊട്ടിച്ചപ്പോഴെന്താണ്, സോറി ഫോണൊന്ന് താഴെ പോകാൻ തുടങ്ങി കേട്ടോ. അപ്പൊ സച്ചി സാധനങ്ങൾ പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചിക്ക് പരിചയമില്ലാത്ത കുറേ ഫ്രൂട്ട്സ്, അതായത് ഈ ഡ്രൈ ഫ്രൂട്ട്സ് അതൊക്കെ ഇല്ലേ, അതൊക്കെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഓട്സ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ചോദിച്ചു, ഇതെന്താടി, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്ത് സാധനമാ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി അത് തിരിച്ചും മറിച്ചൊക്കെ നോക്കി. ഇപ്പൊ രേവതി പറഞ്ഞു, അയ്യോ ഇത് ഞാനും കണ്ടിട്ടില്ല സച്ചേട്ടാ, ഞാൻ ഇതിന്റെ കാര്യമൊന്നും ഇവിടെ ആരോടും പറഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ശ്രുതി വന്നിട്ട്, അയ്യോ അത് നിങ്ങൾ പൊട്ടിച്ചോ, അത് എന്റെ സാധനങ്ങളാന്ന് പറഞ്ഞു. നിന്റെ സാധനങ്ങളോ? എന്നിട്ട് ഇത് ആരാ പൈസ കൊടുക്കണത്? അത് ശ്രുതി പൈസ കൊടുത്തോളൂ. ശ്രുതി അവൻ ഈ സാധനങ്ങൾക്ക് പൈസ കൊടുത്തോളൂ. നിന്നോട് ആരാ പറഞ്ഞ അവൻ ഈ സാധനങ്ങൾക്ക് പൈസ കൊടുക്കുന്നത്? ഈ സാധനങ്ങളുടെ പൈസ ഞാൻ അടയ്ക്കണം എന്നാ പറയുന്നത്, 8000 രൂപ. അത് എൻ്റെ കയ്യിലൊന്നുമില്ല അടയ്ക്കാന്. അതുമല്ല ഇതെന്താ ഈ സാധനങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, പിന്നെ മോളെ ശ്രുതി, ഇവൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്നാന്നൊന്നും അറിയത്തില്ല മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വന്ന് പറഞ്ഞു, ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെയാ, ഇതാ ഹെൽത്തിന് നല്ലത്. അപ്പൊ ഇത് ഞാൻ ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ ഇത് തന്നെ ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓ ഓ ഓ ഓ ഓ എൻ്റെ പൗഡർ ഇടത്തി കഴിക്കുന്ന സംഭവങ്ങളാണല്ലേ ഇതൊക്കെ. ആ ഏതായാലും കൊള്ളാം. ഇനി ഒരു കാര്യം ചെയ്തേക്കാം, ഇതിന്റെ പൈസ ഞാൻ കൊടുക്കണമെങ്കിൽ ഇത് മൊത്തം രേവതിക്ക് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇത് രേവതിക്ക് കൊടുക്കാനോ? രേവതി ഇതൊന്നും കഴിക്കില്ലല്ലോ. ആ രേവതി കഴിക്കില്ലെങ്കിലും ഇതിന്റെ പൈസ ഞാനാ കൊടുക്കുന്നത് എങ്കിൽ ഉറപ്പായിട്ടും ഇത് രേവതിക്ക് ഞാൻ കൊടുത്തിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യുക, നീ നിന്റെ ഭർത്താവിനോട് പറഞ്ഞ്, എൻ്റെ പൗഡർ എടുത്ത് ഭർത്താവിനോട് പറഞ്ഞ് പൈസ മേടിച്ചു കൊടുക്കാൻ നോക്ക്. അല്ലാതെ ഈ 8000 രൂപയ്ക്കൊന്നും എൻ്റെ കയ്യിൽ എടുക്കാനില്ല. ഞാൻ ഇപ്പൊ തന്നെ ആകെ പെട്ട് നിൽക്കുന്നൊരവസ്ഥയാ. വണ്ടി ഇറക്കണം, പലിശക്കാരന് പലിശ കൊടുക്കണം, വാടക കൊടുക്കണം, അതിൻ്റെ കൂടെ വീട്ടു ചെലവെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അംഗീകരിക്കാം. ഈ വക സാധനങ്ങൾ ഇത്ര ആഡംബരം ഈ വീട്ടിൽ വേണ്ട. ആ അങ്ങനെ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഭർത്താവിനോട് പറഞ്ഞോ കൊടുക്കാൻ. ഇതുവരെ ഭർത്താവ് എണീറ്റിട്ട് പോലുമില്ല. ഭർത്താവ് ജോലിക്കാണോ പോകുന്നതെന്ന് ദൈവത്തിന് പോലും അറിയത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ചന്ദ്ര ഒന്ന് ഞെട്ടി. ഇനി സച്ചി കാര്യമല്ലോ അറിഞ്ഞോ എന്നൊന്ന് പേടിച്ചു പോയിട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, ദേ എൻ്റെ ഭർത്താവിനെ കൂടുതൽ അപമാനിക്കരുതെന്ന് പറഞ്ഞപ്പം, ഭർത്താവിനെ അപമാനിച്ചതൊന്നുമല്ല, ഞാനേ ഒരു കാര്യം പറഞ്ഞതാ. അവൻ്റെ സ്ഥിതിക്കേ ചിലപ്പം അവനൊരു 3-4 ആഴ്ച കൂടുതലൊന്നും ഒരു സ്ഥലത്തും ജോലി ചെയ്യാൻ ചാൻസ് ഇല്ല. അവൻ്റെ നാക്കിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കല്ലേ, അവൻ്റെ നാക്ക് കേട്ടാലുണ്ടല്ലോ ആരും അവന് ജോലിക്ക് എടുക്കത്തുമില്ല. അല്ല ഇപ്പം സമയം എത്രയായി? 19 മണിയായി. ഇതുവരെ ഒരു ഓഫീസിലേക്ക് ജോലിക്ക് ചെന്ന് പോകാൻ എണീറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് എന്താ അർത്ഥം എന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതി എല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോഴത്തേക്ക് ശരിയാണല്ലോ, ഇതെന്തു പറ്റി, ഇതെന്താ ശ്രുതി എണീക്കാത്തതെന്ന് പറഞ്ഞ് നേരെ ചെല്ലുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞു, ഏതായാലും ഇതൊക്കെ മാറ്റി വെച്ചേരെ രേവതി, ഇതിപ്പൊ കൊടുക്കണ്ട, പൈസ തന്നിട്ട് മാത്രം കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പൈസ അടയ്ക്കുകയാണെങ്കിൽ ഇത് നമുക്ക് എടുക്കാന്ന് പറയുമ്പോൾ അതിന് സച്ചിയേട്ടൻ ഞാനിത് കഴിക്കൊന്നുമില്ല, എനിക്കിതിന്റെ ആവശ്യമില്ല, ഇത് ഞാൻ കഴിക്കാറില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് സാരമില്ല, ഇതേതായാലും നല്ല സാധനങ്ങളൊക്കെ തന്നെയല്ലേ, നീ കഴിച്ചെന്നോർത്തോണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് പിന്നെ എനിക്കിതൊന്നും പിടിക്കില്ല സച്ചിയേട്ടാ. ഇതൊന്നും നിനക്ക് പിടിക്കില്ലെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ഏതായാലും അവൻ പൈസ തരാതെ ഇത് അവന്റെ റൂമിലേക്ക് കൊണ്ടുപോകണ്ട, നമ്മുടെ റൂമിലേക്ക് എടുത്തു വെച്ചോളാൻ പറഞ്ഞ് എടുത്തും വെപ്പിച്ചു. ഏതായാലും രേവതി ടാറ്റ ബൈ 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 ഒക്കെ കൊടുത്തിട്ട് സച്ചിനെ പറഞ്ഞയച്ചു കേട്ടോ. ഏതായാലും അത് കഴിഞ്ഞ് രേവതി ഇതൊക്കെ പൊട്ടിച്ചൊക്കെ നോക്കുന്നുണ്ട്. ഇതൊക്കെ പൊട്ടിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറയുക, എടി നിനക്കതിൽ തൊടാനുള്ള അർഹത പോലുമില്ല, നിനക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അമ്മേ എനിക്ക് അത് നിനക്കറിയില്ലല്ലേ, അല്ല എനിക്കതറിയില്ല, അതിനിപ്പോ എന്താ ഞാനിത് കഴിക്കാറുമില്ല, പിന്നെ എന്തിനാ ഞാനിത് അറിയണത്, പിന്നെ എന്തിനാ അമ്മ എന്നെ കളിയാക്കണത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഡ്രൈ ഫ്രൂട്ട്സ് എന്തെന്നറിയില്ല, എന്നിട്ടാണോടി ഇത് നിന്റെ റൂമിലെടുത്ത് കൊണ്ട് കയറ്റി വെച്ചിരിക്കുന്നത്, മര്യാദയ്ക്ക് ഇതെടുത്ത് വെളിയിലിട്ടോണം, ഇതേ ശ്രുതിക്കുള്ളതാ, ശ്രുതി മോൾക്ക് അവളുടെ ആ ഒരു സൗന്ദര്യത്തിന്റെ ആരോഗ്യത്തിന്റെ ഒക്കെ രഹസ്യം ഇതാടി, നിന്നെ പോലെ വല്ലോ ആണോ അവളെ നല്ല ചുമന്ന് തൊടുത്തായിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ, ഇത് അദ്ദേഹം സച്ചിയേട്ടനെ ഈ റൂമിൽ കയറ്റി വെച്ചിട്ട് പോയതാ, ഇത് വെളിയിലേക്ക് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിത് വെളിയിലേക്ക് എടുക്കത്തില്ല എന്ന് നമ്മുടെ രേവതി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഓഹോ അത്രയ്ക്കായോ, എങ്കിൽ പിന്നെ ഒന്ന് കാണണമല്ലോ എന്നും പറഞ്ഞ് പിടിവലിയും തുടങ്ങി കേട്ടോ. നമ്മുടെ രേവതി പറഞ്ഞു, പറ്റില്ല, എൻ്റെ റൂമിനകത്തേക്ക് കയറാൻ പറ്റില്ല, ഇത് സച്ചേട്ടൻ എടുക്കരുതെന്നല്ലേ പറഞ്ഞത്, പൈസ തരട്ടെ, പൈസ തരുമ്പോൾ കൊടുത്തോളാം, എൻ്റെ ഭർത്താവെ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് വരുന്ന പൈസ ഇങ്ങനെയുള്ള സാധനങ്ങൾ മേടിച്ച് കളയേണ്ട കാര്യമില്ല, അതുകൊണ്ട് ഇത് ഇവിടെ ഇരുന്നോളും, അമ്മ ഒരു കാര്യം ചെയ്യുക, അമ്മ ഇപ്പൊ പോകാൻ നോക്കട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ അവിടെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അഷ്ടിക്ക് വകയില്ലാത്തടത്തുനിന്ന് വന്നിട്ട് ഇപ്പൊ അവള് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാൻ പോകുന്നു, എടി നിനക്ക് ഇതൊക്കെ കഴിക്കാനുള്ള യോഗ്യതയുണ്ടോടി, എടി നിനക്കിത് തൊണ്ടേന്ന് അങ്ങോട്ട് ഇറങ്ങുമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അമ്മേ ഞാന് ദാരിദ്ര്യത്തിൽ നിന്ന് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ എനിക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് എങ്ങനെയാണെന്നോ ഡ്രൈ ഫ്രൂട്ട്സ് എന്താണെന്നോ ഒന്നും അറിയത്തില്ലെങ്കിലും എനിക്ക് മര്യാദയുണ്ട്, ആ മര്യാദ ഞാൻ കാണിക്കുന്നു, ആ മര്യാദ തന്നെ എന്നെ ഇങ്ങോട്ടും കാണിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓഹോ നീ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുവാണോ എന്ന് ചോദിച്ചുകൊണ്ട് മെക്കിട്ട് കയറാൻ ചെന്നപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നീ ഒന്ന് മാറി നിൽക്കുന്നുണ്ടോ, ദേ സച്ചി അത് അവിടെ കയറ്റി വെച്ചിട്ടാ പോയത്, അത് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിക്കാ വഴക്ക് കേൾക്കാൻ പോകുന്നത്, അപ്പം അവൾ അവളുടെ കാര്യം നോക്കും, മോളെ രേവതി നീ ഒരു കാര്യം ചെയ്യ, ദേ നീ ഈ വാതിൽ അടച്ചിട്ടിട്ട് നീ നിന്റെ പണി നോക്കിപ്പോ, ഇവള് കിടന്ന് ഇങ്ങനെ കിള് കിള് കിളെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ ശ്രുതിയുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാണ്ടായേ, ശ്രുതിക്ക് ബ്യൂട്ടി പാർലർ തന്നെ തട്ടി മുട്ടിയാ ഓടിപ്പോകുന്നത്. അപ്പൊ ശ്രുതി നേരെ ചെല്ലുകയാണ് ആരുടെ അടുത്തേക്ക്, നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക്. ശ്രുതി കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങുക. ശ്രുതി പറഞ്ഞു, ശ്രുതി എണീക്ക് ശ്രുതി എന്ന് പറഞ്ഞു. ഹേയ്, ഞാനിപ്പോ എണീക്കുന്നില്ല. ശ്രുതി ജോലിക്ക് പോണ്ടേ, എണീക്ക്, സമയം എത്രയായി ഓർത്താ ഇരിക്കുന്നത്. ഹേ, ജോലിയില്ലാതെ ഞാൻ എന്ത് ജോലിക്ക് പോകാനാ എന്നിങ്ങനെ ഉറക്കപ്പിച്ച് കിടന്ന് പറഞ്ഞപ്പോഴത്തേക്ക്, ഹേ ജോലിയില്ലാതെയോ, എന്ത് ജോലി, ആ എനിക്ക് ജോലിയില്ലല്ലോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് എണീറ്റതും നമ്മുടെ ശ്രുതിക്ക് പെട്ടെന്നൊരു ബോധം വീണു. പെട്ടെന്ന് ബോധം വീണ് കഴിഞ്ഞപ്പോഴത്തേക്കും, അതെ എനിക്ക് ഇന്ന് ജോലി കുറവാന്നാ ഞാൻ ഉദ്ദേശിച്ചത്, എന്ത് കുറവാണെങ്കിലും ഒരു സമയമില്ലേ ഓഫീസിലൊക്കെ പോകാൻ, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് ഓഫീസിൽ പൊക്കെ, പിന്നെ എനിക്കിന്നൊരു 8000 രൂപയുടെ ആവശ്യമുണ്ട്, അത് എനിക്ക് ശ്രുതി തരണമെന്ന് പറഞ്ഞപ്പോൾ 8000 രൂപയോ, ഞാനോ, അതെന്താ ശ്രുതി 8000 രൂപ തന്നാല്, ഇപ്പം ജോലിക്ക് കയറിയിട്ട് ഒരു മാസം മിച്ചമായല്ലോ, അപ്പൊ പിന്നെ കുറച്ച് പൈസ ചോദിച്ചെന്ന് ഓർത്തോണ്ട് കുഴപ്പമില്ലല്ലോ, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, അപ്പൊ അതിനും കൊടുക്കണം എന്ന് പറഞ്ഞപ്പം അത് സച്ചി കൊടുത്തോളൂ. സച്ചി കൊടുക്കാനോ? അതെ, എന്നെ കെട്ടിക്കൊണ്ട് വന്നത് സച്ചിയല്ലല്ലോ, എന്നെ കെട്ടിക്കൊണ്ട് വന്നത് ശ്രുതിയാ, അപ്പൊ ആ പൈസ ശ്രുതി തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് പോയിട്ടോ. ഏതായാലും ശ്രുതി ആകപ്പാടെ പെട്ടിരിക്കുന്ന ഒരവസ്ഥ. ആ സാധനത്തിന്റെ പൈസയും കൊടുക്കണം, പിന്നെ ചന്ദ്രയുടെ കാല് പിടിക്കാനേ ഏക നിവൃത്തിയുള്ളൂ, ശ്രുതിക്ക് അത് മാത്രമേ അറിയത്തുള്ളൂ. ഏതായാലും ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വെളിയിൽ കറങ്ങാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ഉച്ചഭക്ഷണം നമുക്ക് വെളിയിൽ നിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞ് രേവതി തയ്യാറായി. അതായത് സച്ചി വിളിച്ച് പറയുന്നുണ്ട് നമുക്കിന്ന് വെളിയിൽ നിന്ന്, അതായത് അവർ നല്ലൊരു ഡീപ്പ് ബന്ധമായി തുടങ്ങിയ ആ ഒരു സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ സച്ചി രേവതിനെ വിളിക്കുകയാണ്. അപ്പൊ രേവതി അച്ഛനോട് പറഞ്ഞിട്ട്, അച്ഛൻ ഞാൻ വെളിയിൽ പോവാണ്, ഇപ്പൊ സച്ചിയേട്ടൻ വരും, എനിക്ക് ഞങ്ങൾ വെളിയിൽ നിന്ന് ഡിന്നർ കഴിച്ചോളാം എന്ന്, ഡിന്നറല്ല സോറി, ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചോളാം, ഞാനിവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് ചന്ദ്ര വന്നിട്ട്, എടി നീ എന്താടി ആ ചിക്കൻ വെച്ചിട്ട് ചിക്കൻ കുറുമ വെക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങി. അത് പിന്നെ അമ്മേ ചിക്കൻ കുറുമ ഞാൻ വൈകിട്ട് വെച്ചോളാം. അപ്പൊ നമ്മുടെ ചന്ദ്ര ഇത് ഒളിഞ്ഞു മാറി എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ രേവതി വെളിയിൽ പോകുന്ന കാര്യം. അപ്പൊ വെളിയിൽ പോകാൻ രേവതിനെ സമ്മതിക്കുമല്ലോ, രേവതി വെളിയിൽ പോയിട്ടുണ്ടല്ലോ ചന്ദ്രയുടെ സമാധാനം പോവുമല്ലോ. രേവതി സുഖ സൗകര്യങ്ങളോടുകൂടി ഭർത്താവിന്റെ സ്നേഹത്തോടു കൂടിയൊന്നും ജീവിക്കുന്നത് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടമല്ല, അത് തന്നെ കാര്യം, അത്രേ ഉള്ളൂ പ്രശ്നം. എനിക്കിപ്പൊ ചിക്കൻ കുറുമ കൂട്ടണം എന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ഓഹോ നിനക്കിപ്പൊ തന്നെ ചിക്കൻ കുറുമ കൂട്ടണോ? ഹാ അതെ, ഇവിടെ രേവതി ഇല്ലാത്തപ്പം നീ എല്ലായിരുന്നു അടുക്കളയിൽ കയറി ചിക്കൻ കുറുമയൊക്കെ നിന്റെ ശ്രുതിക്ക് വെച്ച് കൊടുത്തോണ്ടിരുന്നത്. അല്ല ശ്രുതിക്ക് വലിയ ഇഷ്ടമാണല്ലോ, നീ ഒരു കാര്യം ചെയ്യ, നിന്റെ മകന് വേണ്ടി നീ വെച്ചോ. അതിന് എൻ്റെ മകന് വേണ്ടിയാന്ന് ഞാനാ പറഞ്ഞത്, എനിക്കിപ്പോ ചിക്കൻ കുറുമ കഴിക്കാൻ തോന്നുക, അതും രേവതി ഉണ്ടാക്കിയ ചിക്കൻ കുറുമ, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് വന്ന് കയറി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ നിന്റെ അടവ് എൻ്റെ അടുത്ത് വേണ്ടാട്ടോ, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ നീ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ രേവതി ഉണ്ടാക്കിയത് തന്നെ നീ കഴിക്കുവാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, രേവതി വന്നു കഴിയുമ്പോൾ രേവതി ഉണ്ടാക്കി തരും, അവളുടെ ഭർത്താവ് വിളിച്ചിട്ട് അവൾ ഇവിടുന്ന് പോകാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും ഓഹോ ഇവക്ക് ഇത്ര അഹങ്കാരമോ, ആദ്യം അവള് സാധനങ്ങളെല്ലാം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു, ഇപ്പൊ അവള് ഇവിടെ ഒന്നും ഉണ്ടാക്കാതെ ഇറങ്ങി പോകുന്നോ? അതിനുമ്പേ ഞാൻ ഒന്നും ഉണ്ടാക്കാതെ അല്ലല്ലോ ഇറങ്ങി പോകുന്നേ, ഈ രാവിലെ ഉള്ള വീട്ടിലെ സകല പണിയും തീർത്തു.
ഉച്ചയ്ക്കുള്ള എല്ലാ കറികളും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ കുറുമ തന്നെ ഉണ്ടാക്കിയേ തീരുമെങ്കിൽ അതിനെനിക്ക് പറ്റില്ല, അമ്മ വേണേ ഉണ്ടാക്കിയാൽ മതി എന്നപ്പോൾ ചന്ദ്ര പറഞ്ഞു, അല്ലെങ്കിലും മനുഷ്യ നിങ്ങളിതൊക്കെ കേട്ടോണ്ട് നിന്നോ, ഇവളെ ഒരമ്മായിയമ്മയോട് പെരുമാറുന്ന പോലെ തന്നെ എന്നോട് പെരുമാറുന്നത്. ചന്ദ്രേ, നീ ദേ രേവതിയോടൊരു മരുമകളോട് പോലും പെരുമാറുന്ന രീതിയിലല്ലല്ലോ പെരുമാറുന്നത്, ഏതോ ഒരു അഗതി വന്ന് വീട്ടിൽ താമസിക്കുന്ന പോലെയല്ലേ നീ പെരുമാറുന്നത്. അതുകൊണ്ട് നിനക്ക് ഇത്ര റെസ്പെക്റ്റ് ഒക്കെ കിട്ടത്തുള്ളൂ, അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുത്താലേ ഇങ്ങോട്ട് റെസ്പെക്റ്റ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയം കൊണ്ട് നമ്മുടെ രേവതി ഇറങ്ങിപ്പോയിട്ടോ. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ കുറച്ച് കറങ്ങാനൊക്കെ പോകുന്നുണ്ട്. നല്ല നല്ല കുറച്ച് ഡ്രസ്സുകളൊക്കെ നമ്മുടെ രേവതിക്ക് സച്ചി എടുത്തൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ രേവതി കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ആ റൂമിനകത്തെ സാധനം മുഴുവനും നമ്മുടെ ചന്ദ്ര മറ്റേ റൂമിനകത്തേക്ക് മാറ്റിയതാണ്. ഏതായാലും സച്ചി വെറുതെ വിടില്ല. കാരണം സച്ചി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സച്ചിക്ക് അവകാശപ്പെട്ടതാണ്. സച്ചി വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അനാവശ്യമായിട്ട് വേറൊരുത്തന്റെ ഭാര്യയ്ക്ക്, അതായത് സ്വന്തം ചേട്ടന്റെ ഭാര്യയ്ക്കാണെങ്കിലും മേടിച്ചു കൊടുക്കേണ്ട കാര്യം നമ്മുടെ സച്ചിക്കില്ല. ഏതായാലും സച്ചി അവിടെ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു ചെറിയ എപ്പിസോഡ് വരാനിരിപ്പുണ്ട് കേട്ടോ. അടിപൊളി എപ്പിസോഡുകൾ തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്, നാളത്തെ വിശേഷം ഞാൻ ഇടാത്തത്, നമുക്ക് നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞായിരുന്നു ഞാൻ, അതാണ് നാളത്തെ വിശേഷമായിട്ട് വരുന്നത്. ഇന്നലെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വേണമെങ്കിൽ ഞാൻ ചുരുക്കി ഒന്ന് പറയാമേ. അതായത് ആരെങ്കിലും നമ്മുടെ പുതിയ ചാനൽ അല്ല, ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയാം. നമുക്ക് നാളെ വരാൻ പോകുന്ന വിശേഷം, നമ്മുടെ രേവതിനെ പൊക്കാൻ വരുമ്പോഴത്തേക്കും, ഗജാനന്ദൻ പൊക്കാൻ വരുമ്പോഴത്തേക്കും സച്ചിയായിട്ട് ഫൈറ്റ് ഉണ്ടാകുന്നു. അവിടെ ഭയങ്കര മുട്ടൻ ഫൈറ്റായി ഗജാനന്ദനെ പറത്തി അടിക്കുകയാണ്. ഗജാനന്ദനെ അവിടെ നിന്ന് പറഞ്ഞു വിടും. ഏതായാലും നമ്മുടെ സച്ചി അവിടെ നിന്നതിന് രേവതിയല്ല ലക്ഷ്മി ഒരുപാട് നന്ദി പറയും. ലക്ഷ്മിക്ക് തെറ്റിപ്പോയി എന്ന് മനസ്സിലാകും. സച്ചിനെ ഒഴിവാക്കാൻ നോക്കിയായിരുന്നല്ലോ ലക്ഷ്മി, തനിക്ക് തെറ്റിപ്പോയി എന്ന് മനസ്സിലാകും. സച്ചി അവിടെ നിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും അവസ്ഥ. അതുകൊണ്ട് രേവതിയോട് നമ്മുടെ ലക്ഷ്മി മാപ്പ് ചോദിക്കുന്നു. ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കൂടെ രവീന്ദ്രൻ വന്ന് കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രവീന്ദ്രൻ നമ്മുടെ ശ്രീകാന്തിനോട് സംസാരിക്കുകയും ശ്രീകാന്തിനോട് ഇങ്ങനെ ഒരു വിഷയമുണ്ടോ എന്ന് ചോദിക്കുകയും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മോൻ മറന്നു കളഞ്ഞേക്കാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു സീന് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രേവതി നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. സച്ചി രേവതിനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. സച്ചിക്ക് രേവതിനെ അവിടെ നിർത്താൻ പിന്നെ പേടിയാണ് കേട്ടോ. കാരണം എന്താ സംഭവിക്കാന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി രേവതിനെ കൊണ്ട് വീട്ടിൽ പോകുന്ന ആ ഒരു ഭാഗവുമാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ഭാഗങ്ങൾ ഞാൻ പറഞ്ഞതല്ലേ, നിങ്ങൾ ഓർക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോറായി പോകൂലേ. കുറെ പേര് പറയുന്നുണ്ട്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ഇപ്പൊ പറയാതെ ഇനി വരാനിരിക്കുന്ന ഒരു ചെറിയൊരു വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയത്. കാരണം നിങ്ങൾ എന്നെ കാത്തിരിക്കുന്ന എനിക്കറിയാം, ഒത്തിരി പ്രേക്ഷകരുണ്ട് നമ്മളെ കാത്തിരിക്കുന്നത്. ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്ത് പറ്റി ചിന്നു എന്ന് ചോദിക്കുന്ന, സ്നേഹത്തോടു കൂടി ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ് വരാനിരിക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ നമ്മൾ ഇന്ന് വൈകിട്ട് നാളത്തെ പ്രമോ ഒന്ന് ചെയ്തേക്കാം. നമുക്ക് പ്രമോ വന്നതിന് ശേഷം ചെറിയ രീതിയിൽ നമുക്ക് നാളത്തെ പ്രമോ ഒന്ന് ചെയ്തേക്കാം കേട്ടോ. കാരണം വൈകിട്ടാണെങ്കിലും കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് കണ്ടവര് ഇന്ന് ഞാൻ വൈകിട്ട് ഇടുന്ന പ്രമോ, വൈകിട്ട് ഇടുന്നതല്ല, 8 മണിക്ക് ഇടുന്ന പ്രമോ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാണാത്തവർ കാണട്ടെ. അപ്പൊ നാളത്തെ കഥയൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാം, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണേ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.